ചേട്ടാ, ഇവിടെ ഇപ്പോൾ വന്നിട്ടേ ഒരുപാട് ഫാമിലീസ് ഇപ്പോൾ നമ്മുടെ UK എത്തിയിട്ടുണ്ട്.
യെസ്. ഉവ്വ,
പലപ്പോഴും ഒരുപാട് family ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് ഡൈവോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉണ്ട്. Yes.
അപ്പോൾ അത്തരം കേസുകളിൽ നമുക്കിപ്പോൾ ഡൈവോഴ്സിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിൽ എന്തൊക്കെയാണ് ലീഗൽ സൈഡിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ ഒരു ഹാൻഡിൽ ചെയ്യേണ്ടത്?
First of all out of court settlement ആണ് ഏറ്റവും നല്ലത്. family അല്ലെങ്കിൽ ചർച്ചുകൾ അങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് വഴി നമുക്ക് അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ റിസോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. പിന്നെ ഫൈനലി ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ലോയറെ കാണണം. കണ്ടിട്ട് നമ്മുടെ സിറ്റുവേഷൻസൊക്കെ പറയാം, ഇതൊക്കെയാണ് ഇഷ്യൂസ് എന്ന് പറയാം. അപ്പോൾ ജനറലി അവർ നമ്മളെ അഡ്വൈസ് ചെയ്യും. പിന്നെ ഞാൻ ഭൂരിഭാഗമായിട്ട് കാണുന്ന ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ അവിടെ മാരി ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ ഈ ഈ ഞാൻ നാട്ടിൽ ഡിവോഴ്സ് ഫയൽ ചെയ്തു, അപ്പോൾ എനിക്ക് വേറൊരു ഡിവോഴ്സ് ഇവിടെ ഫയൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ സാധിക്കില്ല. കാരണം ഇപ്പോൾ ഭാര്യ ഭർത്താവായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് നാട്ടിൽ പോയിട്ടൊരു ഡിവോഴ്സ് ഫയൽ ചെയ്താൽ പിന്നെ സബ്സിക്വൻ്റ്ലി ഭാര്യയ്ക്ക് ഇവിടെ ഒരു ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ കോടതികൾ എൻ്റർടൈൻ ചെയ്യില്ല. അല്ലെങ്കിൽ ജനറലി ഇവിടെ ഹാബിച്വലി റിസൈഡ് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ നമുക്ക് ഡിവോഴ്സ് ഫയൽ ചെയ്യാം. പിന്നെ ഒരു മിനിമം 1 ഇയർ കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ കോടതികൾ നമ്മുടെ ഡിവോഴ്സ് ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പം നമുക്കിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു 1 ഇയർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീഫ് വേണമെങ്കിൽ നമുക്ക് മാരേജ് ജുഡീഷ്യൽ സെപ്പറേഷനോ അല്ലെങ്കിൽ നള്ളിഫൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമ്മൾ 1 ഇയർ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ഡൈവേഴ്സ് പെറ്റീഷൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്, മ്യൂച്വൽ അല്ലെങ്കിൽ.
അതെ,
ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് പീരീഡ് എങ്ങനെയാണ്?
ഇവിടുത്തെ പ്രോസസ്സ് പീരീഡ് നോർമലി ഒരു 5 to 6 months ആണ്. ഒരു ആപ്ലിക്കേഷൻ ലോഡ്ജ് ചെയ്താൽ കോടതികൾ ഇപ്പം എല്ലാം ഓൺലൈനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 5 to 6 months ആണ് നോർമൽ ടേൺ അറൗണ്ട് ടൈം.
ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു family court കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകളെയും അതിൽ ഒരു പക്ഷേ പല പല കേസായിട്ട് ഇൻവോൾവ് ചെയ്യും. ഇവിടെ അങ്ങനെയുണ്ടോ? നമ്മളിപ്പോൾ ഇവർ തമ്മിലുള്ളൊരു പ്രശ്നമാണെങ്കിൽ അതിൽ ബാക്കി എല്ലാ മെമ്പേഴ്സും കൂടി ഇൻക്ലൂഡഡ് ആവോ, അതോ
ഇല്ല ഇല്ല, അവർ ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നത്തിൽ വേറെ ആർക്കും അതിൽ ഇൻവോൾവ്മെൻ്റ് ഇല്ല. ജനറലി ഇൻവോൾവ്മെൻറ്റ് വളരെ കുറവാണ്.
എങ്ങനെയാണ്? ഇപ്പോൾ ജുഡീഷ്യൽ പരിധിയെക്കുറിച്ച് പറഞ്ഞു, ഒരു സ്ഥലത്ത് കേസ്, അപ്പോൾ ആ ജുഡീഷ്യൽ പരിധി ഇപ്പോൾ ഇവിടെയുള്ള ഒരാൾക്ക് ഇവിടെ കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ് അവരോട് എന്താണ് അഡ്വൈസ് ചെയ്യാനുള്ളത്?
ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു Court പ്രൊസീജിയർ വെച്ചിട്ട് ഇവിടുത്തെ വളരെ സിമ്പിളാണ് ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നത്. ഫയൽ ചെയ്യുന്നതും അതിൻ്റെ ആപ്ലിക്കേഷൻ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നതും വളരെ ലിമിറ്റഡ് പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് ഓർ വൈഫ് our decide ചെയ്തു മാരേജ് ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അൺനെസസറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ കോടതിക്ക് അത് കൺവിൻസ്ഡ് ആവണം, മാരേജ് ഇറിട്രബിളി ബ്രോക്കൺ ഡൗൺ ആണെന്നുള്ളത് കൺവിൻസ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഡിഫെൻഡ് ചെയ്തിട്ട് വലിയ കാര്യമില്ല.
ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പല ആളുകളുടെ ഒരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു ഡൊമസ്റ്റിക് വയലൻസ് അത്രയും വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ല. ഇവിടെ എത്തുമ്പോൾ പലപ്പോഴും അതേ രീതിയിൽ തന്നെ പെരുമാറുന്നൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഉണ്ടായാലുള്ള ഒരു കോൺസിക്വൻസസ് എന്താണ്?
ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കലി പോലീസ് കേസാവും. പോലീസ് അതിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അതിലൊരു മെറിറ്റ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ചാർജ് ഇടും. ചാർജ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നോർമൽ Court പ്രൊസീജിയേഴ്സാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു കോടതി പോയി കഴിഞ്ഞാൽ കോടതി നമ്മൾക്ക് നമ്മളെ പണിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിലെല്ലാം ക്രിമിനൽ റെക്കോർഡിലെല്ലാം വരും. നമ്മൾക്ക് മറ്റുള്ള നോർമലായിട്ടുള്ള ജീവിതത്തിനും അതിന് മുന്നോട്ടൊരു നമ്മളൊരു ജോലി സമ്പാദിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അല്ലെങ്കിൽ നിലവിൽ ജോലി ഉണ്ടെങ്കിൽ അതിനെ ബാധിക്കാം.
ഇത്തരത്തിലുള്ള കേസുകളെ സംബന്ധിച്ച് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തൂടെ?
Of course.